എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും വളരെ useful ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകൾ ഓരോന്നും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം നൽകുന്നതാണ്. പലപ്പോഴും നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ വളരെയധികം ഉപയോഗപ്രദമായ കുറേ യൂസിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കൊണ്ട് നമുക്ക് വീട്ടിൽ ഉപയോഗപ്രദമായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കിത് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്യും. നമുക്ക് ഓരോന്നും ഒന്ന് കണ്ടു നോക്കിയാലോ. മിക്സിയുടെ ജാറ് നമ്മൾ ബട്ടർ അതുപോലെ തന്നെ ഓയിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് കൊണ്ട് കഴുകി കഴിഞ്ഞാലും പെട്ടെന്ന് ആ ഓയിലിൻ്റെ ആ ഒരു മെഴുക്ക് പോവുകയില്ല. എന്നാൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ സോപ്പൊന്നും ഇല്ലെങ്കിലും നല്ല നീറ്റായിട്ട് മെഴുക്കില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ബട്ടർ അടിച്ചെടുത്തിട്ടുള്ള ഒരു മിക്സിയുടെ ജാറാണ് എടുത്തേക്കുന്നത്. ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കല്ല്, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൾസ് മോഡിൽ നമ്മളൊന്ന് കറക്കിയെടുക്കണം. തിളച്ച വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് അടപ്പ് തെറിച്ച് അവിടെ എല്ലാം വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചൂടായിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൾസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. ഒരു തവണ ഞാൻ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് മെഴുക്ക് കുറച്ച് പോയിട്ടുണ്ട്. ആ വെള്ളം കളഞ്ഞിട്ട് വീണ്ടും ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ മെഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അധികം മെനക്കെടാതെ അധികം സോപ്പൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഓയിലിൻ്റെ അംശമുള്ള പാത്രം ഏതാണെങ്കിലും ചെറിയ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാം. മിക്സിയുടെ ജാറ് മാത്രമല്ല. ഇനി പരിപ്പാണെങ്കിലും പയറാണെങ്കിലും നമ്മൾ ചെറിയൊരളവിലല്ലല്ലോ വാങ്ങിക്കുന്നത്. ഇച്ചിരി കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കേടാകാതെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് പങ്കുവയ്ക്കുന്നത്. വളരെ ഉപകാരപ്രദമാണിത് വീട്ടമ്മമാർക്ക്. എപ്പോഴും നമ്മൾ സെയിം ബോട്ടിലിൽ തന്നെ ഇടാതെ ഒരു ബോട്ടിലിനകത്ത് ഫില്ല് ചെയ്ത സാധനം തീർന്നു കഴിയുമ്പോൾ ആ ബോട്ടിൽ കഴുകി ഉണക്കിയിട്ട് വേണം പിന്നീട് നമ്മൾ പുതിയത് വാങ്ങിക്കുന്നത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മളെപ്പോഴും പൊളിച്ചിട്ട് കളയുന്ന വെളുത്തുള്ളിയുടെ തോടുണ്ടല്ലോ, വെളുത്തുള്ളിയുടെ പുറത്തുള്ള ആ പറന്നു പോകുന്ന ആ ഒരു തൊലിയല്ല, വെളുത്തുള്ളി ഇരുന്നിട്ടുള്ള ആ ഒരു തോടുണ്ടല്ലോ, നമ്മൾ പൊളിച്ച് നടുകെ പിളർന്നിരിക്കുന്ന ഈ ഒരു തോടാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പരിപ്പിട്ട ശേഷം ഞാൻ ഒരല്ലി വെളുത്തുള്ളിയുടെ തോടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം വീണ്ടും ഫില്ല് ചെയ്തിട്ട് അതിനിടയ്ക്ക് വീണ്ടും വെളുത്തുള്ളിയുടെ തോട് ഇട്ട് കൊടുക്കും. ഇങ്ങനെ നമ്മൾ വെളുത്തുള്ളിയുടെ ആ ഒരു തോട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് ചെള്ളോ മറ്റു പുഴുക്കുത്തലുകളോ ഒന്നുമില്ലാതെ ഇത് തീരുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് ഫില്ല് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലും ഞാൻ ഇതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ഒരു തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന ലിഡിന് നല്ല മുറുക്കമില്ലെങ്കിൽ ഉറുമ്പൊക്കെ കയറാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെയുള്ള ലിഡുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്താൽ മാത്രം മതി. ഒരു റബ്ബർ ബാൻഡാണ് ഞാൻ എടുത്തേക്കുന്നത്. റബ്ബർ ബാൻഡ് ബോട്ടിലോട്ട് ഇട്ട് കൊടുക്കും. ഇച്ചിരി ലൂസായിട്ടുള്ള റബ്ബർ ബാൻഡാണെങ്കിൽ രണ്ട് മടക്കിടാം. ഞാനിവിടെ ഒരു മടക്കിലാണ് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ലിഡ് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല മുറുക്കം കിട്ടും.
ലിഡ് മുറുക്കമില്ലാത്ത ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് മുറുക്കി വെക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് കിട്ടും. പ്രത്യേകിച്ച് പഞ്ചസാരയൊക്കെ വെക്കുന്ന ബോട്ടിലാണെങ്കിൽ ഈ ഒരു രീതി ചെയ്താൽ മതി, ഉറുമ്പൊന്നും കയറുകയില്ല. റൂമിനൊരു ഫ്രഷ്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും കിച്ചണിലൊക്കെ ആണെങ്കിലും മീനൊക്കെ വറുത്ത് കഴിയുമ്പോൾ ആ ഒരു സ്മെല്ല് മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാമ്പ്രാണിയുടെ തിരിയൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. എന്നാൽ സാമ്പ്രാണിയുടെ തിരി കത്തിച്ച് വെക്കാനായിട്ട് അതിൻ്റെ ഹോൾഡറൊന്നും ഇല്ലെങ്കിലും ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. കൊച്ചു കുട്ടികളുള്ള വീട്ടുകളിലാണെങ്കിൽ അതിൻ്റെ ഹോൾഡറൊക്കെ ചിലപ്പോൾ അവരെടുത്തുകൊണ്ട് പോയി ചില സമയത്ത് നമ്മൾ അത്യാവശ്യം നോക്കിയാൽ കാണത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നെയിൽ കട്ടർ എടുക്കുക. നെയിൽ കട്ടറിൻ്റെ ഈ ഒരു ഹോളുണ്ടല്ലോ, അവിടോട്ട് നമ്മൾ സാമ്പ്രാണിയുടെ ഈ ഒരു തിരി കത്തിച്ച് വെക്കുകയാണെങ്കിൽ സ്റ്റാൻഡായിട്ട് നിന്നോളൂ. നമ്മളെല്ലാവരും ഇടിയൻ ഉപയോഗിക്കുന്നവരാണ്. ഇടിയനിലെ സാധനം ഇട്ട് ഇടിച്ച് കഴിയുമ്പോൾ അത് തെറിച്ച് ആ കൗണ്ടർ ടോപ്പിലൊക്കെ വീഴാറാണ് പതിവ്. എന്നാൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒരു സാധനം പോലും തെറിച്ച് വെളിയിലോട്ട് പോകാത്ത രീതിയിൽ നമുക്ക് ഇടിച്ചെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തേക്കുന്നത്, കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. ഇതല്ലാതെ നമ്മൾ തുണിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറാണെങ്കിലും നമുക്ക് ഈ ഒരു ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ ഹാൻഡിലുള്ള പോർഷൻ നമുക്ക് ആവശ്യമില്ല, അത് കട്ട് ചെയ്ത് മാറ്റണം. ഹാൻഡിൽ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ആ ഇടിയൻ്റെ സൈസ് അനുസരിച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. താഴോട്ടും ആ മാർക്ക് വരത്തക്ക രീതിയിൽ തന്നെ കത്തി കൊണ്ട് ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈസിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിരിക്കുന്ന കവർ ഞാൻ ഇടിയൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി കവർ നമുക്ക് ടൈറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് ടൈറ്റാക്കി എടുക്കുന്നുണ്ട്. ഇടിയൻ്റെ സൈസ് അനുസരിച്ചിട്ട് നമ്മൾ ആ നടുവശം കട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മുകളിലൂടെ തെറിച്ച് വരും. അപ്പോൾ ആ ഒരു സൈസ് നോക്കി വേണം നമ്മൾ ഈ നടുക്കത്തെ ആ കട്ടിങ് കട്ട് ചെയ്തെടുക്കാൻ. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത ആ കവറ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് എന്ത് ഐറ്റം ഇട്ട് ചതച്ചാലും ഒരു തുള്ളി പോലും തെറിച്ച് പുറത്തോട്ട് വരികയില്ല. ഇവിടെ ഞാൻ കുറച്ച് ചുമന്നുള്ളിയും പച്ചമുളകും കൂടിയാണ് ചതച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇടിയനൊക്കെ ഉപയോഗിക്കുന്നവർ ഇനി ഈ ഒരു രീതിയിലൊന്ന് ചെയ്തു നോക്കൂ, വളരെയധികം ഉപകാരപ്രദമാണ്. ഒരു തുള്ളി പോലും കൗണ്ടർ ടോപ്പിലോട്ട് തെറിച്ച് വീഴാതെ അതിനുള്ളിൽ തന്നെ നമുക്ക് ചതച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചതച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ആ കവർ ഊരിയിട്ട് നമുക്കതിനകത്തുള്ള സാധനങ്ങൾ എടുക്കാവുന്നതുമാണല്ലോ. ഒട്ടും തന്നെ ചതയാതിരുന്നിട്ടുമില്ല, നല്ല രീതിയിൽ തന്നെ ചതഞ്ഞ് കിട്ടിയിട്ടുമുണ്ട്. ഉപയോഗം കഴിഞ്ഞ ശേഷം ഇടിയൻ കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ ഡ്രൈ ആക്കിയ ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കവർ റബ്ബർ ബാൻഡ് ഇട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിനകത്ത് പല്ലിയോ പാറ്റയോ ഒന്നും കയറിയില്ല. ഈ ഗ്യാപ്പ് നമ്മൾ ഏതെങ്കിലും ഒരടപ്പ് കൊണ്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി. നമ്മുടെയൊക്കെ അടുക്കളയുടെ മൂലയിൽ ഇരിക്കുന്ന ഇടിയന് കവറൊന്നുമില്ലാതെ അതിൻ്റെ വായൊക്കെ തുറന്നിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ അതിന് ഇതുപോലെ ഒരു ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിനൊരടപ്പും കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്കത് സൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ടിപ്സും ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടായാലോ, നമ്മുടെ വീട്ടിലെ മാറാലയും അതുപോലെ തന്നെ ഡോറിൻ്റെ സൈഡിലുള്ള പൊടിയൊക്കെ നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഈസി ആയിട്ട് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും.
ഒരേ വലുപ്പമുള്ള അഞ്ച് പ്ലാസ്റ്റിക് കവറാണ് എടുത്തേക്കുന്നത്. ഒരേ വലുപ്പമുള്ളത് തന്നെ എടുക്കുക. അത്യാവശ്യം കട്ടിയുള്ള പ്ലാസ്റ്റിക് കവറാണ് ഇതിന് നല്ലത്. കാരണം നമുക്ക് പൊടിയൊക്കെ അടിക്കാനുള്ള മോപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അഞ്ച് കവറാണ് ഞാൻ അടുക്കി വെച്ചിരിക്കുന്നത്. കവറുകളെല്ലാം ഒരുമിച്ച് അടുക്കിയിട്ട് ഇതിൻ്റെ ഈ ഹാൻഡിലായിട്ടുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല. അവ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. നമ്മൾ ഹാൻഡിൽ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തുനിന്ന് സിസർ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. താഴോട്ട് മുഴുവനായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ഗ്യാപ്പ് വരത്തക്ക രീതിയിൽ, താഴേന്ന് ഒരു ഇച്ചിരി ഗ്യാപ്പ് വരത്തക്ക രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് നിർത്തണം. നിങ്ങൾ ചെയ്യുമ്പോൾ കവറുകളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളെ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു കവർ എടുത്ത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഒരുമിച്ചാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസിയാണ്. നമ്മൾ പാഴാക്കി കളയുന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമുക്ക് വീട്ടിൽ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു മോപ്പ് തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ മാറാലയൊക്കെ അടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. ഒന്ന് രണ്ട് തവണ നമ്മൾ ഉപയോഗിച്ചിട്ട് ഇത് കളഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് നഷ്ടമൊന്നും വരുന്നുമില്ല. ആദ്യത്തെ കവർ കട്ട് ചെയ്ത് ഇതുപോലെ ഒരു തോരണം പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള നാല് കവറും കട്ട് ചെയ്തെടുക്കുന്നത്. നീളമുള്ളൊരു സ്റ്റിക്കാണ് എടുത്തേക്കുന്നത്. മുകളിൽ നിന്നൊരു അല്പം മാറിയിട്ട് ഒരു ടൈറ്റായിട്ട് നമുക്കൊന്ന് കെട്ടിയെടുക്കേണ്ടതുണ്ട്. ഒരു കയർ ഉപയോഗിച്ചോട്ടോ അതോ ഒരു പഴയ തുണി കീറി നമുക്ക് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി വെക്കണം. കാരണം നമ്മൾ ആ കവർ ഉപയോഗിച്ച് കെട്ടുമ്പോൾ ഊർന്ന് താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കവറെടുത്ത് കമ്പുമായിട്ട് നമ്മൾ ആദ്യം ഒന്ന് കെട്ടിക്കൊടുക്കണം. ആദ്യത്തെ ആ സ്റ്റാർട്ടിങ്ങിലുള്ള രണ്ട് ഇതുപോലെ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ ഈ കമ്പുമായിട്ട് ഒന്ന് ടൈറ്റായിട്ട് യോജിപ്പിക്കണം. കമ്പുമായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്ത ശേഷം നൂർത്തിട്ടിട്ട് നല്ല ടൈറ്റായിട്ട് ആ കമ്പൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലൂസാകരുത്, നല്ല ടൈറ്റായിരിക്കണം. ആ ഒരു കവറ് മൊത്തം കമ്പുമായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുത്ത ശേഷം അവസാനം വരുന്ന രണ്ട് നാരെടുത്ത് വീണ്ടും നമ്മൾ ആ കമ്പുമായിട്ട് ടൈറ്റായിട്ട് കെട്ടേണ്ടതുണ്ട്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവയും നമ്മൾ ഇതോട് ടൈറ്റാക്കി തന്നെ കെട്ടി വെച്ച് കൊടുക്കുന്നത് ഈ കമ്പിലോട്ട്. മുറിച്ചെടുത്ത അഞ്ച് കവറും നല്ലതുപോലെ തന്നെ ടൈറ്റായിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് ഈ കമ്പിലോട്ട്. ഇനി അവയൊന്ന് നൂർത്തിടണം. ചെറുതായിട്ട് കുരുങ്ങിയിട്ടൊക്കെ ഉണ്ടാവും നമ്മൾ ഈ കെട്ടുന്ന സമയത്ത്. അവയെല്ലാം ഒന്ന് കുരുക്കൊക്കെ അഴിച്ച് നൂർത്തിയെടുക്കേണ്ടതാണ്. ഇനി ഇവയെല്ലാം കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്ക് ലെവൽ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒന്ന് ഒതുക്കി പിടിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ടൈറ്റായി പിടിച്ചിട്ട് സിസർ കൊണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. മാറാല അടിക്കാനുള്ള കോലിവിടെ റെഡിയായി കഴിഞ്ഞു. നീളമുള്ള ഒരു കോലിലാണ് ഞാനിത് കെട്ടിയേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ മുക്കും മൂലയും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു അഞ്ച് പൈസ ചിലവില്ല. ഒരു ലേശം നേരം ഒന്ന് മെനക്കെട്ടാൽ മാത്രം മതി. ഡോറിൻ്റെ മുകളും ഡോറിലും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. പൊടി പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് നിഷ്പ്രയാസം തുടച്ചു മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വീടുകളിലൊക്കെയുള്ള ഹാങ്ങിങ് ആയിട്ടുള്ള ലൈറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിച്ച് പൊടിയൊക്കെ അടിച്ചു മാറ്റാം. ഒന്ന് ശ്രദ്ധിച്ച് വേണം അവയൊക്കെ ഒന്ന് ചെയ്യാനെന്ന് മാത്രമേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.